ഖുറാനകത്ത് പറയുന്നുണ്ട്, ആരാണ് നരകത്തിൽ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും നരകത്തിൽ എന്നാണ് പറയുന്നത്. സ്വർഗത്തിൽ ആരെങ്കിലുമൊക്കെ പോകുമായിരിക്കും, പക്ഷെ നരകത്തിൽ എല്ലാവരും പോകുമെന്ന് ഖുറാനിൽ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. ഇനി അവിടെ ചെല്ല പറയേണ്ട, ഈ നരകത്തിൽ പോയി കഴിഞ്ഞാൽ ഫുൾ അവിടെ ഇട്ടേക്കത്തില്ല, ഒരു അഞ്ച് ബില്യൺ വർഷം കഴിഞ്ഞൊക്കെ ചിലപ്പോൾ ഒന്ന് ഇളക്കി നോക്കും എന്ന് പറയുന്നവരുണ്ട് അല്ലേ? അപ്പൊ ഈ ചില ഹദീസുകളുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട് ജൂതന്മാരുടെ ഇടയിൽ എഴുപത്തി ഒന്ന് വിഭാഗങ്ങളുണ്ടായിരുന്നു, അതിൽ എഴുപതെണ്ണത്തെ നരകത്തിയിട്ടു, ഒരു ഒരു ട്രൈബിനെ സ്വർഗത്തിൽ വിട്ടു. ക്രിസ്ത്യാനിറ്റികളുടെ ഇടയിൽ എഴുപത്തിരണ്ട് ഉണ്ടായിരുന്നു, അതിൽ എഴുപത്തൊന്ന് ഒന്നെണ്ണത്തെ നരകത്തിലിട്ടു, ഒരെണ്ണത്തെ സ്വർഗത്തിൽ വിട്ടു. എൻ്റെ അതായത് മുസ്ലിങ്ങളുടെ ഇടയിൽ എഴുപത്തി മൂന്ന് വിഭാഗങ്ങളുണ്ട്, അതിൽ എഴുപത്തിരണ്ടെണ്ണത്തെ നരകത്തിലിടും, ഒരെണ്ണത്തെ സ്വർഗത്തിലിടും. അങ്ങനെ ഒരു ഒരു ഹദീസുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, എഴുപത്തിമൂന്ന് മുസ്ലിം വിഭാഗങ്ങൾ, അവരെല്ലാം ഈ പകൽപ്പട്ടിണി കിടക്കുന്നവരും സ്വന്തം മതത്തെക്കുറിച്ച് പറയുമ്പോൾ ബഹളം ഉണ്ടാക്കുന്നവരും ഒക്കെയാണ്. പക്ഷെ അതിൽ ഈ എഴുപത്തിമൂന്നിൽ എഴുപത്തിരണ്ടും നരകത്തിലേക്കാണ്. ഒന്നുമില്ലെങ്കിലും സുന്നി ഷിയ രണ്ട് വിഭാഗങ്ങളുണ്ട്, അതിലേതെങ്കിലും ഒന്നേ പോകും. കാര്യം രണ്ട് ഒറ്റ എണ്ണേ അവിടെ അകത്തുള്ളൂ. എഴുപത്തിരണ്ടും നരകത്തിലാണ്. നമ്മളെവിടെ? നമ്മളും നരകത്തില. നമ്മൾ മുസ്ലിങ്ങളുമായിട്ട് ചേർന്ന് അവിടെ അടിച്ചു പൊളിക്കും. കാരണം എന്താണ്? ഈ എഴുപത്തിരണ്ട് ഇനത്തിൽപ്പെട്ട മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും വിശ്വാസികളല്ലാത്തവരും എല്ലാം കൂടെ ചേർന്ന് നരകം എത്ര സുന്ദരമായ സ്ഥലം എന്ന് പണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതൊക്കെ ഈ എഴുപത്തി മൂന്നിൽ ഒന്നാകാനായിട്ട് ശ്രമിക്കുന്ന ആളുകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു. ഇതേതാണ് ഈ ട്രൈബ്? ഈ രക്ഷപ്പെടുന്ന ഒരു ട്രൈബ് ഏതാണ്? ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇതേ സമാനമായ സങ്കല്പമുണ്ട് കേട്ടോ. ക്രിസ്ത്യാനികള് കാത്തോലിക്കരുടെ വിശ്വാസം അനുസരിച്ച് പ്രൊട്ടസ്റ്റന്റുകൾ നരകത്തിലാണ്, പ്രൊട്ടസ്റ്റാന്റുകളുടെ വിശ്വാസം അനുസരിച്ച് കാത്തലിക്സ് നരകത്തിലാണ്. മതത്തിലായാ പോരാ, ശരിയായ സഭയിൽ ചെല്ലണം. സഭാവിശ്വാസമാണ് സ്വർഗത്തിലേക്കുള്ള പാസ്പോർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. ചുമ്മാ ഒരു ക്രിസ്ത്യാനിയായിട്ട് കാര്യമൊന്നുമില്ല, ചുമ്മാ ഒരു മുസ്ലിമായിട്ടും കാര്യമില്ല. പാരഡൈസിലേക്ക് പോകുന്ന മുസ്ലിം എന്ന് പറയുന്നത് ഒറ്റ വണ്ടി.